ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഓണസദ്യയിലെ 3 വിഭവങ്ങളാണ്. ഒന്ന് എരിശ്ശേരി, കാളൻ, പുഴുക്ക്. അപ്പോൾ ഈ 3 വിഭവങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം ഞാൻ ചെയ്യുന്നത് പുഴുക്കാണ്. ഇവിടെ ഞാൻ പുഴുക്ക് ചെയ്യുന്നത് ഉണ്ണിപ്പിണ്ടിയും വൻപയറും വെച്ചിട്ടാണ് ഈ പുഴുക്ക് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഉണ്ണിപ്പിണ്ടി ചെറുപയർ വെച്ച് ചെയ്യാം, ഉണ്ണിപ്പിണ്ടി പരിപ്പ് വെച്ചിട്ടും ചെയ്യാം, മുതിര വെച്ചിട്ടും ചെയ്യാം. അപ്പോൾ ഉണ്ണിപ്പിണ്ടിയുടെ ഒപ്പം എന്തും ചേരും. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് ചേർത്തിട്ട് ഉണ്ടാക്കാം. ഉണ്ണിപ്പിണ്ടി ചിലപ്പോൾ എല്ലാവർക്കും കിട്ടണമെന്നില്ല, കിട്ടുന്നവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. വളരെ നല്ലതാണ് ശരീരത്തിന് ഉണ്ണിപ്പിണ്ടി. അപ്പോൾ നമ്മളത് മുറിച്ച് കഷ്ണങ്ങളാക്കി അതിൻ്റെ നാരെല്ലാം വല്ല ഫോർക്കോ എന്തെങ്കിലും ഇട്ട് ഇങ്ങനെ തിരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ നാരൊക്കെ കിട്ടും. അപ്പോൾ അത് കളഞ്ഞതിന് ശേഷം നമുക്കത് വെള്ളമൊഴിക്കാതെ ഉപ്പ് മാത്രം ചേർത്ത് കുറഞ്ഞ തീയിൽ 5 മിനിറ്റ് വേവിച്ചാൽ ഉണ്ണിപ്പിണ്ടി വെന്ത് കിട്ടും. അപ്പോൾ ഞാനിന്നിവിടെ ചേർക്കുന്നത് വൻപയറാണ്. വൻപയർ ചേർത്തിട്ടാണ് ഞാൻ ഉണ്ണിപ്പിണ്ടി പുഴുക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് നമുക്കാദ്യം വേവിച്ച് വെക്കണം കേട്ടോ വൻപയർ. അപ്പോൾ നമ്മൾ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ വൻപയർ എന്ന് പറഞ്ഞത് ഞാൻ കുക്കറിൽ ഒരു വിസിൽ കഴിഞ്ഞ് കുറഞ്ഞ തീയിൽ 10 മിനിറ്റ് വേവിച്ചെടുത്തതാണ്. നിങ്ങൾ കുതിർത്ത വൻപയറാണെങ്കിൽ ഒരൊറ്റ വിസിൽ മതി, അപ്പോൾ കറക്റ്റ് വെന്ത് കിട്ടും. എന്നിട്ട് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് ചുവന്നുള്ളിയും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അത് മൂത്ത് വരുമ്പോൾ നമുക്ക് ഇടിച്ച മുളക് ചേർക്കാം. ഞാനിവിടെ ഞങ്ങൾ തൃശ്ശൂർ സ്റ്റൈലുള്ള പുഴുക്കാണ് കാണിക്കുന്നത്. അപ്പോൾ ഇടിച്ച മുളക് ചേർത്തിട്ട് അത് മൂത്ത് വരുമ്പോൾ നമുക്ക് പയറ് ചേർത്ത് കൊടുക്കാം. പയറ് കുറച്ചും ഉണ്ണിപ്പിണ്ടി കൂടുതലുമാണ് നമ്മുടെ ഈ പുഴുക്കിന് വേണ്ടത്. പയറ് കൂടരുത്. പയറ് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉണ്ണിപ്പിണ്ടിയുടെ ശരിയായ രുചി കിട്ടില്ല. അത് കഴിഞ്ഞ് പയർ ചേർക്കുന്നതിൻ്റെ ഇരട്ടി അളവിൽ ഉണ്ണിപ്പിണ്ടി ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ഉണ്ണിപ്പിണ്ടി പുഴുക്ക് റെഡിയായി. ഇനി നമുക്ക് കാളൻ വേവിക്കാം. കാളൻ ഉണ്ടാക്കാൻ നമ്മൾ തൃശ്ശൂർ സ്റ്റൈലിലുള്ള കാളനാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുറുക്ക് കാളനാണ് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ചേനയും കായും എടുക്കാം, പക്ഷെ ഞാൻ ഇവിടെ ചേന മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് പച്ചമുളക് കീറിയതും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തിട്ട് നമുക്ക് ചേന വേവിക്കാം. കുറച്ച് വെള്ളമൊഴിച്ച് വേവിക്കുക. ഉപ്പ് ഞാനിപ്പോൾ ചേർക്കുന്നില്ല, കാരണം ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ ചേന വേവാൻ താമസിക്കും. ഇപ്പോൾ കുക്കറിലൊക്കെ വേവിക്കുകയാണെങ്കിൽ ഉപ്പ് ചേർക്കണോണ്ട് കുഴപ്പമില്ല. പക്ഷെ നമ്മൾ കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ കറക്റ്റ് പാകം ചിലപ്പോൾ നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ അതോടൊപ്പം നമ്മൾക്ക് 2 കപ്പ് തേങ്ങ ചിരകിയതും 1 ടീസ്പൂൺ ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി നന്നായി അരച്ച് വെക്കണം.
ഇനി നമ്മുടെ ചേന ഒരു പകുതി വേവാകുമ്പോൾ നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ബാക്കി കൂടെ വേവണം. പെട്ടെന്ന് വേവണ ചേനയാണെങ്കിൽ 5-6 മിനിറ്റ് കൊണ്ട് ചേന വേവും. അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു 10-15 മിനിറ്റ് ചിലപ്പോൾ വേവാത്ത ചേനയാണ് എടുക്കും. അത് മനസ്സിലായി കഴിഞ്ഞാൽ നമുക്ക് കുക്കറിൽ ഒരു വിസിലടിച്ചെടുക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ കുറച്ച് ടൈം എടുക്കും. അങ്ങനെ ചേനയൊക്കെ നന്നായി വേവണം, പക്ഷേ ഉടയരുത്, നല്ല അങ്ങനെ കഷ്ണങ്ങളായി കിടക്കണം. അതാണ് കാളന് ടേസ്റ്റ്. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് പുളിയുള്ള തൈരാണ് ചേർക്കേണ്ടത്. നമ്മൾ അവസാനമല്ല ചേർക്കേണ്ടത്. നമ്മൾ തേങ്ങ അരച്ചത് ചേർക്കുന്നതിന് മുൻപ് വേണം നമ്മുടെ കുറുക്ക് കാളനിൽ ഈ തൈര് അല്ലെങ്കിൽ മോര് ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാൻ. നന്നായി തിളപ്പിച്ചിട്ട് കഷ്ണങ്ങളിലെല്ലാം ആ പുളിയൊക്കെ പിടിച്ച് ഒന്ന് വറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടി അരച്ചിട്ടുള്ള തേങ്ങാക്കൂട്ട് അതിലേക്ക് ചേർത്ത് തിള വന്നാലുടനെ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മൾ ടേസ്റ്റ് ബാലൻസ് ചെയ്യുക. കാരണം നമ്മൾ നല്ല പുളിയുള്ള തൈരാണ് ചേർത്തിരിക്കുന്നത്. ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ നമുക്ക് 2 ടീസ്പൂണോളം പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര, പഞ്ചസാരയാണ് കൂടുതൽ നല്ലത്, അതുകൂടെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ കാളൻ റെഡിയായി. ഇനി കാളന് താളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നെയ്യിൽ മാത്രം താളിക്കുക, അല്ലെങ്കിൽ നെയ്യും വെളിച്ചെണ്ണയും കൂടി മിക്സ് ചെയ്തിട്ട് താളിക്കാം. ഓരോ ടീസ്പൂൺ വീതം ചേർത്തിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇതെല്ലാതും ചേർത്ത് കൊടുത്താൽ ഇതിൻ്റെ താളിപ്പായി. ചിലർ ഉലുവ ചേർക്കാറുണ്ട്, അല്ലെങ്കിൽ ഉലുവ പൊടി ചേർക്കാറുണ്ട്. അത് ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല, അത് ചേർക്കുന്നവരുണ്ട്. അപ്പോൾ നമ്മുടെ കാളനും റെഡിയായി. ഇനി നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കാം. അപ്പോൾ എരിശ്ശേരിക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പുഴുക്കിന് വേണ്ടി വേവിച്ച് വെച്ച പയറിൻ്റെ ഒപ്പം അതിനാവശ്യമുള്ള പയറും കൂടെ വേവിച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 1/4 കപ്പ് പയറാണ് നമുക്ക് ഇതിന് ആവശ്യം. അപ്പോൾ ആ പയറ് വേവിച്ചതിലേക്ക് നമുക്ക് ഞാനിവിടെ മൈസൂർ കായ അഥവാ പാളയംകോടനാണ് ചേർക്കുന്നത്. അതാണ് കൂടുതൽ എരിശ്ശേരിക്ക് ടേസ്റ്റ്. അപ്പോൾ പയർ എത്ര അളവാണോ അതിൻ്റെ ഇരട്ടിയിലധികം നമ്മൾ കായ ചേർക്കണം. ഒപ്പം 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടീസ്പൂൺ ഉപ്പും ചേർക്കണം. പക്ഷെ ഞാൻ പയറിൽ ഉപ്പ് ചേർത്തിട്ടുള്ളത് കൊണ്ട് നമുക്ക് അവസാനം നോക്കിയതിന് ശേഷം ഉപ്പ് ചേർക്കാം. പയറിൽ ചേർക്കാത്തവർക്ക് ഇപ്പോൾ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്തിട്ട് 3 വിസിൽ വേവണം, കാരണം കായ നന്നായിട്ട് വേവണം. പിന്നെ നമ്മൾ 1.5 കപ്പ് തേങ്ങ ചിരകിയതും 1 ടീസ്പൂൺ ജീരകവും 5-6 ചുവന്നുള്ളി, ചുവന്നുള്ളി ഇഷ്ടമില്ലാത്തവർക്ക് വെളുത്തുള്ളി ചേർക്കാം, അല്ലെങ്കിൽ രണ്ടും വേണമെങ്കിൽ ചേർക്കാം. അത് തരിതരിപ്പായി അരച്ചത് ഇത് വെന്ത് കഴിഞ്ഞാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ ആ കായൊക്കെ ഒന്ന് ഉടച്ച് ചേർക്കണം. പിന്നെ നമ്മൾ കുറച്ച് ചിരകിയ തേങ്ങ മാറ്റി വയ്ക്കുക, നമുക്ക് അവസാനം വറുത്ത് ചേർക്കാനാണ്. അതാണ് ശരിക്കും എരിശ്ശേരിയുടെ ടേസ്റ്റ്. പിന്നെ നിങ്ങൾക്ക് വെള്ളം ചാറെത്ര വേണോ അതിൻ്റെ പാകം നോക്കിയിട്ട് ചേർക്കുക. കറിയിൽ സദ്യക്ക് വിളമ്പാനാണെങ്കിൽ നമ്മൾ കുറുകിയിരിക്കുന്നതാണ് നല്ലത്. അതല്ല കുഴച്ച് കഴിക്കാനാണെങ്കിൽ കുറച്ച് വെള്ളം ചേർക്കുന്നത് നല്ലതാണ്. ഇനി നമ്മളിത് താളിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ നമ്മൾ കടുകും മുളകും ചേർത്തതിന് ശേഷം നമുക്ക് ചിരുകിയ തേങ്ങ ചേർത്തിട്ട് വറുത്തെടുക്കാം. ഇപ്പം ഞാൻ ഈ ജീരകവും ഉള്ളിയും കൂടി അരച്ച തേങ്ങയാണ് ചേർക്കുന്നത്. ചിലർ ഫ്രഷ് തേങ്ങ ഒന്നുമില്ലാതെ ഒന്ന് അരയ്ക്കാത്ത തേങ്ങ വറുത്തിട്ടും ഇതിലേക്ക് ചേർക്കാറുണ്ട്. പക്ഷേ എനിക്ക് കുറച്ചുകൂടെ ഫ്ലേവർ കൂടുതൽ തോന്നിയിരിക്കുന്നത് ജീരകവും ഉള്ളിയും കൂടിയിട്ട് ചതച്ചെടുത്തിട്ടുള്ള തേങ്ങ വറുത്ത് ചേർക്കുമ്പോഴാണ്. അപ്പോൾ ഒന്ന് മൂത്ത് വരുമ്പോൾ വേപ്പില ചേർത്താൽ മതി, അല്ലെങ്കിൽ വേപ്പില നന്നായിട്ട് മൊരിഞ്ഞു പോകും. അപ്പോൾ ഈ തേങ്ങ ബ്രൗൺ കളറായി വന്നു കഴിഞ്ഞാൽ ഇത് പാകമായി. അപ്പോൾ നമുക്കത് അരിശ്ശേരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം തന്നെ ഇളക്കണ്ട, കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇളക്കിയാൽ മതി. എന്നാലാണ് കറക്റ്റ് ഫ്ലേവർ കറിയിലേക്ക് കിട്ടുള്ളൂ. കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കുന്നതിനേക്കാൾ തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ മൂന്ന് കറികൾ നമ്മുടെ സാധാരണ ഓണസദ്യയിലെ കറികളാണ്, പക്ഷേ നല്ല അടിപൊളി കറികളാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പികൾ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.